ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ ചെറിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ദേശീയപാത വികസനം ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. പുതിയ ആറുവരിപ്പാത, കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പുതിയ ആറുവരിപ്പാതയുടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന കേരളത്തിലെ N H അറുപത്താറിൻ്റെ നീളം, അതിൻ്റെ വർക്ക് മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങൾ, അതായത് വടക്കൻ കേരളത്തിൽ ഏകദേശം ഫിനിഷിങ്ങിലേക്ക് അടുത്തും കൊടുക്കുക കേട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഡിലേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാട്ടോ നമ്മുടെ ഊരാളുങ്കൽ, നമ്മളെ മലയാളികളുടെ പ്രധാന കമ്പനിയായ ഊരാളുങ്കൽ എടുക്കുന്ന വർക്ക്. കാസർഗോഡ് ജില്ലയിൽ ചെങ്കള മുതൽ തലപ്പാടി വരെയുള്ള വർക്ക് നാൽപ്പത്തിരണ്ടോളം കിലോമീറ്റർ. അതിൻ്റെ കാഴ്ചയാട്ടോ നമ്മൾ കാണുന്നത്. എന്നിട്ടോ അവിടെ നമ്മുടെ ലോഞ്ചറൊക്കെ ഉണ്ട്, ഗാഡറൊക്കെ എടുത്ത് വെക്കാനുള്ള സെറ്റപ്പ്. അത് ട്രാക്ക് അങ്ങ് ദൂരെ നിന്നാട്ടോ ഗാഡർ കൊണ്ടുവരുന്നത്, അതുവരെ ട്രാക്ക് അങ്ങോട്ട് കൊടുത്തിക്കണ്. അടിപൊളി വർക്കാണ് ഊരാളുങ്കലിൻ്റെ വർക്ക്, നല്ല ഫിനിഷിങ് വർക്കാട്ടോ. ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം വർക്ക് ഊരാളുങ്കൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തലപ്പാടി ഭാഗത്ത് ഫുൾ ഏരിയ വർക്ക് കുറേ കിലോമീറ്റർ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നമ്മൾ ഈ കാണുന്ന ഭാഗങ്ങളിലാണ് കുറച്ചെങ്കിലൊക്കെ ഒരു എല്ലാ സ്ഥലത്തും വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്, കുറച്ചെങ്കിലും വർക്ക് തീരാത്ത ഭാഗത്താട്ടോ. അതിൽ നമ്മുടെ കാസർഗോഡുള്ള ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു രണ്ട് വീഡിയോ മുമ്പ് അതുണ്ട് കേട്ടോ. നമ്മുടെ പ്രൊഫൈലിൽ തൊട്ടെന്ന് നിങ്ങൾ കയറിക്കോളി. അപ്പോൾ അടിപൊളി വീഡിയോ കാണാം, ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത. അത് വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ. ഇന്ത്യയിൽ രണ്ടാമത്തത്, കേരളത്തിൽ ആദ്യത്തെ ഒരു പാത കേട്ടോ, ഒരു ബ്രിഡ്ജാണത്. കാസർഗോഡ് കാസർഗോഡിന് അഭിമാനിക്കാവുന്ന ഒരു വർക്ക്, സെറ്റപ്പ് വർക്കാണ് ഊരാളുങ്കലിൻ്റെ വർക്ക്. ഞാനവിടെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ എനിക്ക് തോന്നിയ പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, വർക്ക് നല്ല ഫിനിഷിങ് കേട്ടോ. Finish, concrete, crash barrier, divider, side wall ഒക്കെ നല്ല ഫിനിഷിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല വൃത്തിയുള്ള വർക്കാട്ടോ. ഈ റോഡ് ടാറിങ് ഒക്കെ അവർ ഒറ്റ ഇതിൽ മെഷീനിൽ ഒറ്റ ലെവലിൽ ചെയ്യുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. പക്ഷെ എൻ്റെ കണ്ണ് പെട്ടിട്ടില്ല. ടാറിങ് മഴ ആയതുകൊണ്ട് ടാറിങ്ങൊക്കെ അവർ കുറച്ച് സ്ലോയിലാണ് നടക്കുന്നത്. മഴ ആയതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ. കോൺക്രീറ്റിൻ്റെ വർക്കുകളും മറ്റൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് കേട്ടോ. എന്തായാലും ഇത് ഈ ആറ് വരിപ്പാത അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാലല്ലോ അടിപൊളിയായിരിക്കും. കേരളത്തിലൂടെയുള്ള ഈ അന്യ നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ കേരളത്തിലൂടെ ഒരു പ്രയാസമില്ലാതെ അങ്ങനെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. ഇതാണ് നമ്മളെ ബസ്സിൻ്റെ ഡ്രൈവർ ചേട്ടന്. മൂപ്പര് നമുക്ക് മുന്നിൽ വീഡിയോ എടുക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ട്രെയിൻ മാർഗം ഇവിടേക്ക് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിൽ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഉപ്പള ഭാഗത്തുള്ളതും അതുപോലെ കാസർഗോഡ് ടൗൺ ഭാഗത്തുള്ള ബ്രിഡ്ജിൻ്റെ വർക്കും. അടിപൊളി വീഡിയോ ആണ്. കാസർഗോഡിൻ്റെ കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മളെ ചാനലിൽ പ്രൊഫൈലിൽ തൊട്ടൊന്നുള്ളൂ മുന്നോട്ട് പോയിക്കോളി. പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിക്കളി. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ ഇപ്പം തന്നെ ആ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും വരാം.